ഹരേ കൃഷ്ണ. ഹനുമാന്റെ ലങ്കാപ്രവേശം എന്ന കഥാരൂപമാണ് ഞാനിവിടെ പറയുന്നത്. ലവണസമുദ്രത്തിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും വളരെ ലാഘവത്തോട് പിന്നിട്ട ഹനുമാൻ അകലെ നിന്നുകൊണ്ട് തന്നെ നദികൾ സമുദ്രത്തിലേക്ക് പതിക്കുന്നതും ഉന്നതമായ ഗിരിശൃംഖങ്ങളും കണ്ടു. ആരും തന്നെ തിരിച്ചറിയാതിരിക്കാൻ മാരുതി യഥാർത്ഥ രൂപത്തിൽ തന്നെ ലങ്കയിൽ പ്രവേശിച്ചു. അവിടുത്തെ സമൃദ്ധി കണ്ട് ഹനുമാൻ വിസ്മയിച്ചു പോയി. ത്രികൂടപർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ലങ്കാനഗരത്തെ ആഞ്ജനേയൻ ഒന്ന് കണ്ണോടിച്ചു. പല വലിപ്പത്തിലും രൂപത്തിലുമുള്ള കളിസ്ഥലങ്ങൾ, തെളിഞ്ഞ പളുങ്കിനൊത്ത നിറമുള്ള തടാകങ്ങൾ, താമരപ്പൊയ്കകൾ, മനോഹരങ്ങളായ ഉദ്യാനങ്ങൾ, പൂന്തോപ്പുകൾ എന്നുവേണ്ട എവിടെ നോക്കിയാലും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ മാത്രം. ലങ്കാനഗരത്തെ സംരക്ഷിക്കുന്നതിനും അതിനു ചുറ്റും കിടങ്ങുകളും ശക്തമായ കോട്ടകളും സ്ഥാപിച്ചിരിക്കുന്നു. കോട്ടയ്ക്ക് വെളിയിൽ ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിശക്തരും ഭീകരരൂപികളുമായ രാക്ഷസന്മാർ ആ കോട്ടയ്ക്ക് ചുറ്റും കണ്ണു ചിമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സദാ ജാഗരൂകരായി ഉലാത്തുന്നു. നഗരിയിലെവിടെയും രാവണന്റെ പതാകകൾ പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. വിശാലമായ രാജവീഥികൾക്കു ചുറ്റും മനോഹരമായ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നുണ്ട്. വീഥികൾക്കിരുവശങ്ങളിലുമായി പലതരത്തിലുള്ള രമ്യഹർമ്മ്യങ്ങൾ. സ്വർഗത്തെ വെല്ലുന്ന ആ പുരി കണ്ടു ഹനുമാൻ സ്തംഭിച്ചു നിന്നുപോയി. ഇത്തരത്തിൽ വൻപിച്ച സന്നാഹങ്ങളുള്ള രാവണന്റെ കോട്ടയിൽ കടക്കാൻ ശ്രീരാമചന്ദ്രന് പോലും കഴിയുകയില്ലെന്ന് ഹനുമാന് തോന്നിപ്പോയി. വീണ്ടും ഹനുമാൻ ലങ്കാപുരിയെ സൂക്ഷ്മം വീക്ഷിച്ചു. മനോഹരമായി ഈ ലങ്കാപുരി നിർമ്മിച്ചത് വിശ്വകർമാവ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹനുമാൻ അവിടെ നിന്നും നേരെ വടക്ക് ഭാഗത്തേക്ക് തിരിച്ചു. ഈ ഭീമാകാരമായ ശരീരത്തോടു കൂടി ലങ്കയിൽ കടന്നാൽ താൻ രാക്ഷസന്മാരുടെ കണ്ണിൽപ്പെട്ടതു തന്നെ. അതിനാൽ ഈ ശരീരത്തെ ചെറുതാക്കുന്നതാണ് ഉചിതം എന്ന് ഹനുമാന് തോന്നി. ഹനുമാൻ സന്ധ്യയാകുന്നതും കാത്ത് ആരുടെ കണ്ണിലും പെടാതെ അവിടെ ഒളിച്ചിരുന്നു. രാത്രിയായപ്പോൾ തൻ്റെ ശരീരത്തെ ചെറുതാക്കിക്കൊണ്ട് ആരും കാണാതെ ലങ്കാപുരിക്കുള്ളിൽ കടന്നു. ഹാഹാ, എത്ര മനോഹരമായ ബഹുനില മാളികകൾ! മതിലുകളാണെങ്കിൽ എല്ലാം കനകനിർമ്മിതം തന്നെ. എല്ലായിടത്തും പല വിധത്തിലുള്ള തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ദേവന്മാരുടെ സ്വർഗപുരിക്ക് പോലും ഇത്ര ഭംഗിയുണ്ടാവില്ലെന്ന് ആഞ്ജനേയന് തോന്നി. ഓരോ കെട്ടിടങ്ങൾക്ക് മുന്നിലും സ്വർണ്ണ സോപാനങ്ങൾ, തറകൾ പളുങ്കിൽ മണികൾ ഭദ്രം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. തെരുവുകൾ ദീപാലങ്കാരങ്ങളായി പ്രകാശിതമായിരിക്കുന്നു. തനി തങ്കത്താൽ നിർമ്മിതമായ വാതിലുകൾ അവിടെങ്ങും പക്ഷികളുടെ കളകളാരവങ്ങൾ കൊണ്ട് ശബ്ദമുഖരിതമായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗം.